ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന pheonix പക്ഷിയെപ്പറ്റി കേട്ടിട്ടില്ലേ? അത്തരമൊരു കഥയാണ് ഗ്ലെൻ കണ്ണിങ്ഹാമിൻ്റേത്. ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ ദീർഘദൂര ഓട്ടക്കാരനായിരുന്നു ഗ്ലെൻ. അമേരിക്കയെ പ്രതിനിധീകരിച്ച് രണ്ട് തവണ ഒളിമ്പിക്സിൽ അദ്ദേഹം പങ്കെടുത്തു. എന്നാൽ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്ന്, അഥവാ ജീവിച്ചാൽ നടക്കാൻ കഴിയാതെ ഇഴയേണ്ടി വരുമെന്നും ഒരിക്കൽ വൈദ്യശാസ്ത്രം വിധിച്ച വ്യക്തിയാണ് ഗ്ലെൻ. എന്താണ് സംഭവമെന്നറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലെ ഒരു ദിവസം, തണുപ്പ് കാലം. അന്ന് പതിവിലും കൂടുതൽ തണുപ്പായിരുന്നു. വലിയ ഒരു നെരിപ്പോടിൽ തീ കൂട്ടുകയായിരുന്നു എട്ട് വയസ്സുകാരൻ ഗ്ലെന്നും സഹോദരൻ പന്ത്രണ്ട് വയസ്സുള്ള ഫ്ലോയിഡും. തലേന്ന് മണ്ണെണ്ണ പാത്രത്തിന് പകരം ആരോ പെട്രോൾ നെരിപ്പോടിലെടുത്ത് വെച്ചിരുന്നു. ഇതറിയാതെ കുട്ടികൾ തീ കത്തിച്ചു. ആരുടെയോ കൈതട്ടി പെട്രോൾ പാത്രം തീയിലേക്ക് മറിഞ്ഞ് വലിയ സ്ഫോടനമുണ്ടായി. എല്ലാവരും ഓടിയെത്തി. ഫ്ലോയിഡ് അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. ആളിക്കത്തുന്ന തീ ദേഹത്തേക്ക് പടർന്ന ഗ്ലെൻ പുറത്തേക്കോടി. പക്ഷേ വഴിയിൽ അവൻ ബോധമറ്റ് വീണു. ഗ്ലെൻ ജീവിക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ജീവിച്ചാലും നടക്കാൻ കഴിയില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അവന് ബോധം വന്നത് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. കാലിലെ മാംസം വെന്തുരുകി. കാലുകൾ മുറിച്ചു മാറ്റണമെന്ന് ഡോക്ടർമാർ പറഞ്ഞെങ്കിലും ഗ്ലെൻ അതിന് സമ്മതിച്ചില്ല. നടക്കുമെന്നവൻ ഉറപ്പിച്ചു പറഞ്ഞു. രണ്ട് വർഷത്തോളം അവൻ വീൽ ചെയറിൽ കഴിഞ്ഞു. പതിയെ വീണ്ടും അവൻ പിച്ച വെച്ച് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗ്ലെൻ നടന്നു. പിന്നീടങ്ങോട്ട് നടത്തമല്ല, ഓട്ടമായിരുന്നു. സ്കൂളിലേക്കും വീട്ടിലേക്കും ഓട്ടം തന്നെ ഓട്ടം. പിന്നീട് ഓട്ടം പതിയെ ട്രാക്കിലേക്ക് മാറ്റി. മുതിർന്ന വിദ്യാർത്ഥികളോട് പലതവണ അവൻ മത്സരിച്ച് ജയിച്ചു. പഠനത്തിലും അവൻ സമർത്ഥനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കി. ഉയർന്ന മാർക്കോടെ ബിരുദവും നേടി. യൂറോപ്പിൽ ആ വർഷം ഇരുപത് മത്സരങ്ങളിൽ ഗ്ലെൻ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ബെർലിൻ ഒളിമ്പിക്സിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ വെള്ളി നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ പി എച്ച് ഡി കരസ്ഥമാക്കി. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം ഇരുമ്പ് മനുഷ്യൻ എന്ന പേര് സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് നാലിന് ജനിച്ച Glen Cunningham ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മാർച്ച് പത്തിനാണ് അന്തരിച്ചത്.